വരട്ടെ വരട്ടെ വരട്ടെ, കറക്റ്റ് നേരെ ഇരിക്കുന്ന കേറ്റിക്കോ, നോക്കിയോ. സിമന്റ് കട്ടയ്ക്ക് പകരക്കാരനായി മാർക്കറ്റിൽ ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങിയൊരു പ്രോഡക്റ്റാണ്. തെക്കൻ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. കട്ടിയാണെങ്കിൽ ഉരുക്കിൻ്റെ കട്ടി, അധികം തേക്കാൻ വേണ്ട, ഡയറക്റ്റ് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചെടുക്കുക. ഇതിൻ്റെ വിശേഷങ്ങളാണ് Kottarakara News നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാ സിമന്റ് കട്ടകളെ വെച്ച് നോക്കുമ്പോൾ ഈ കട്ടകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
നോർമൽ സിമൻറ്റ് ബ്രിക്കിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ഡെൻസിറ്റി കൂടുതലാണ്. ഇതൊരു സിമെൻറ്റിൻ്റെ പ്രീമിയം പ്രോഡക്റ്റാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സിമൻറ്റ് പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് തേർട്ടി ടൺ ഹൈഡ്രോളിക് പ്രസ്സിങ്ങിൽ ഉപയോഗിച്ചിട്ടാണ് ഈ കട്ട നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു ക്ലീൻ സർഫസാണ്. ഇത് തേക്കിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല, തേച്ച പോലെ തന്നെ ഇരിക്കും.
തേച്ച പോലെ തന്നെ ഇരിക്കുക,
ഇൻ കേസ് തേക്കുകയാണെങ്കിൽ തന്നെ സിമെൻറ്റിൻ്റെ കൺസംഷൻ വളരെ കുറവായിരിക്കും, വൺ തേർഡ് മതി. നോർമലി എനിക്ക് തോന്നുന്നു ഫിഫ്റ്റീൻ റുപ്പീസ് ആയിരിക്കും ഒരു സ്ക്വയർ ഫീറ്റ് തേക്കുന്നതിന്. അതിൻ്റെ ഒരു വൺ തേർഡ് എമൗണ്ട് ഉണ്ടെങ്കിൽ ഇത് തേക്കാം.
മൂന്നിലൊന്ന് കോസ്റ്റ് മതി.
ആ അതെ അതെ.
തേർട്ടി ടൺ ഹൈഡ്രോളിക് പ്രസ്സിങ്ങിലൂടെയാണ് ഈ ഒരു കട്ട രൂപപ്പെടുത്തിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത് നാട് ഈ കട്ടയുടെ ഫിനിഷിംഗ് ആണ്. വലിയ രീതിയിലുള്ള തേപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. നോർമൽ രീതിയിൽ പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചാൽ മതി. ചേട്ടാ, ഇതിന് എത്ര രൂപയാണ് ആക്ച്വലി ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്?
നോർമലി ഇതൊരു പ്രീമിയം പ്രോഡക്റ്റാണ്. ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഒരു പുതിയ ഒരു ബിഗിനിങ് സ്റ്റേജിൽ നമ്മൾ ഫോർട്ടി ഫൈവ് ആണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് കൊടുക്കാൻ. പത്ത് രൂപ ഡിസ്കൗണ്ട് ഉണ്ടാവും.
അപ്പം നമ്മുടെ ഒരു തുടക്കം ആയതുകൊണ്ട് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ? മാർക്കറ്റിൽ ഏകദേശം അമ്പത്തഞ്ച് രൂപയോളം വില ഉള്ളൊരു പ്രോഡക്റ്റാണ്. തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് Bricka eventures production start ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്ന കട്ടകളെല്ലാം തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വലിയ പ്രോഫിറ്റ് ഇല്ലാതെ കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ്. ഗ്രാജുവലി നമ്മൾ ഇതിൻ്റെ വില കൂട്ടും. ഏകദേശം നിലവിൽ അമ്പത്തഞ്ച് രൂപയോളം ഇപ്പോൾ മാർക്കറ്റിൽ നിലവിൽ വിലയുണ്ട്. ഈ ഒരു കട്ടയിൽ എന്തൊക്കെ മെറ്റീരിയലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു കട്ട രൂപപ്പെടുത്തിയെടുക്കാൻ?
ഇതിനകത്തൊരു O P C product cement ഉണ്ട്, പിന്നെ പാറപ്പൊടി ചിപ്സാണ് ഉപയോഗിക്കുന്നത്.
അപ്പം നമുക്ക് നോക്കാം ഈ കട്ട പൊട്ടുമോ ഇല്ലയോ എന്നുള്ളത്. വരട്ടെ വരട്ടെ വരട്ടെ, കട്ടയുടെ അടുത്തെത്തിയിരിക്കുകയാണ് ടയറ്. കേട്ട റെഡി ഇല്ലയോ? കറക്റ്റ് നേരെ ഇരിക്കുന്ന കേറ്റിക്കോ, നോക്കിയോ, കണ്ടോ? കട്ട ഇപ്പോൾ കട്ടയുടെ മുകളിൽ കയറി നിൽക്കുകയാണ് ടയറ്. യാതൊരുവിധ കുഴപ്പമില്ല. ആ മുന്നോട്ട് വരട്ടെ, ടയർ മുന്നോട്ട് വരട്ടെ. നാണ്ടെ എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഹൈഡ്രോളിക് മെഷീൻ ഉപയോഗിച്ചാണ് ഈ കട്ടകൾ ഹൈഡ്രോളിക് പ്രസ്സിങ്ങിലൂടെ മേക്ക് ചെയ്തെടുക്കുന്നത്. ഏകദേശം മുപ്പത് ടൺ ഹൈഡ്രോളിക് പ്രസ്സിങ് ഉപയോഗിച്ചാണ് ഈ ഒരു മെഷീനിലൂടെ കട്ടകൾ പുറത്തെടുക്കുന്നത്. അതിൽ മറ്റൊരു പ്രത്യേകതയായിട്ട് എടുത്തു പറയേണ്ടത്, സാധാരണ ഹോളോ ബ്രിക്സ് കട്ടകൾ നമ്മൾ മേക്ക് ചെയ്ത് ഏകദേശം മൂന്ന് നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കത് കൈ കൊണ്ട് പോലും തൊടാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമുക്കിവിടെ പ്രസ് ചെയ്ത് ഉടൻ തന്നെ ഇവിടെ നിന്ന് എടുത്ത് നമ്മുടെ കൈ കൊണ്ടാണ് ഇവിടേക്ക് മാറ്റി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്രത്തോളം കട്ടിയായതുകൊണ്ടാണ് നമ്മുടെ കൈ കൊണ്ട് ടച്ച് ചെയ്താൽ പോലും യാതൊരുവിധ കുഴപ്പങ്ങളും ഈ കട്ടയ്ക്ക് ഉണ്ടാവാത്തത്. പ്രൊഡക്ഷന് ശേഷം രണ്ടാം സ്റ്റേജിലായിട്ട് ഇരിക്കുന്ന കട്ടകളാണ്. ഏകദേശം ഏഴ് ദിവസത്തെ ക്യൂറിങ്ങിന് ശേഷം ഡെലിവറിക്കായി വെച്ചിരിക്കുന്ന രണ്ടായിരത്തോളം കട്ടകളാണ്. ഇങ്ങനെ ഓരോ ദിവസവും കട്ടകൾ ഇങ്ങനെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഇവിടുന്ന് ഡെലിവറി പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പം തന്നെ ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കട്ടകളും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്കും ഈ കട്ടയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും നമ്മൾ ഇതിൻ്റെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മുടെ ഈ ഒരു സ്ഥാപനം വരുന്നത് കൊട്ടാരക്കര പൂവറ്റൂരാണ്. Bricka eventures ആണ് ഈ ഒരു കട്ടയുടെ പ്രൊഡക്ഷൻ നമ്മുടെ നാട്ടിൽ ആദ്യമായി ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും വേണ്ടിയിട്ട് ആ ഒരു നമ്പറിൽ ബന്ധപ്പെടുക. Kottarakara News മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.